Welcome to Chef Anish Kitchen. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഡ്രാഗൺ ചിക്കന്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനായി ഒനിയൻ, ക്യാപ്സിക്കം, ക്യാരറ്റ്. ക്യാപ്സിക്കം പല കളറിലുള്ളതായാലും അത് നമുക്ക് പ്രസൻറ്റേഷൻ അടിപൊളിയാണ്. അതേപോലെ തന്നെ സെലറി, ജിഞ്ചർ ഗാർലിക്, അല്പം റെഡ് ചില്ലി, അതേപോലെ തന്നെ ഡ്രൈ റെഡ് ചില്ലി. നമ്മൾ ആദ്യം തന്നെ അല്പം ഓയിലൊഴിച്ച് ginger garlic red chilli dry saute ചെയ്ത് അതിൽ സെലറി ഇട്ട് നമ്മൾ ഗ്രീൻ ചില്ലി അല്ലെങ്കിൽ ഫ്രഷ് റെഡ് ചില്ലി ഇതിട്ട് നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റിന് അല്പം കുക്കാവാൻ സമയമുള്ളതുകൊണ്ട് നമ്മൾ ക്യാരറ്റ് ആദ്യം ഇടുന്നു. അതിനുശേഷം ഒനിയൻ, ബെൽ പെപ്പർ അല്ലെങ്കിൽ ക്യാപ്സിക്കം, അതൊന്ന് വാടി കഴിയുമ്പോൾ ടൊമാറ്റോ കെച്ചപ്പ്, സോയാ സോസ്, അല്പം വെള്ളമൊഴിച്ച് ഒന്ന് ലൂസാക്കിയതിന് ശേഷം സോൾട്ട്, പെപ്പർ, ഷുഗർ, പിന്നെ നമ്മൾ നല്ല സ്പൈസിയിൽ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ, ഇത് മൂന്നും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യുന്നു. ഹോട്ട് ചില്ലി സോസ് ഉണ്ടെങ്കിൽ നമുക്ക് അല്പം ഹോട്ട് ചില്ലി സോസും നമുക്കതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇത് അല്പം സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷാണ് ഡ്രാഗൺ ചിക്കൻ. അപ്പോൾ ഈ മെത്തേഡിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഡ്രാഗൺ ചിക്കൻ റെസിപ്പിയാണ് ഇത്. പേര് അല്പം കട്ടിയാണെങ്കിലും ഉണ്ടാക്കാൻ വളരെ എളുപ്പമുള്ള ഒരു ഡിഷാണ് ഡ്രാഗൺ ചിക്കൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thank you so much.